ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ Hadiyafarm എന്ന ഫാമിലെ കോഴികളാണ് കേട്ടോ. നമ്മളിതുവരെ തുറന്നു വിട്ടിട്ടില്ലായിരുന്നു. ഇവിടെ ആറ് പേടെ ഒരു പൂവനും കൂടെ നമ്മുടെ വീട്ടിൽ ബ്രീഡായതാണ്. നമ്മൾ താഴത്തെ ഈ കള്ളി സെറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അത്യാവശ്യം നടക്കാനും ബ്രീഡാക്കാനുള്ള സ്ഥലമുണ്ട് അതിനകത്ത്. പിന്നെ നമ്മൾ ആദ്യമായിട്ട് തുറന്നു വിടുവാണ് അവന്മാരെ. രക്ഷയില്ല, ഭയങ്കര ആക്റ്റീവായിട്ട് നടക്കുവാണ്. ആറ് പേടെ ഒരു പൂവനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പൂവനെ നമ്മൾ പുറത്ത് നിർത്തിയാണ്, ഒരു ലൈനേജ് ആയിരിക്കാൻ വേണ്ടി നമ്മൾ പുറത്ത് നിർത്ത പൂവനാണ്. പെടകൾ നമ്മുടെ കുഞ്ഞ് നമ്മൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങളെ മാറ്റിയിട്ട് സെറ്റാക്കിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഒരു റെഡ് പുള്ളി, പിന്നെ നെക്ക് നെക്ക് ബ്ലാക്ക്, എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലൈനേജാണ്. പിന്നെ ഇത് മാത്രമല്ല, ഓൾഡ് ലൈനേജിൽപ്പെട്ട ഒരു പെട ഇതാണ്. അത് നേക്കൻ നെക്കാണ്. അത്യാവശ്യം മുട്ടയിടാ മുട്ടയിട്ടിട്ടില്ല, മുട്ടയിടാറായിട്ടുണ്ട്. ഏകദേശം ആറ് മാസമൊക്കെ അടുത്തായിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ മുട്ടയിടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇപ്പോൾ ഇവന്മാർ കൂട്ടി കിടക്കണത് നമ്മൾ ഞായറാഴ്ച ദിവസം പുറത്തേക്കൊന്ന് ഇറക്കിയാണ്. ഇത്ര സ്ഥലമേ ഉള്ളൂ നമുക്കാകെ. ഓരോ ബാച്ചായിട്ട് നമ്മളിങ്ങനെ ഇറക്കുന്നത്. പിന്നെ ഇറക്കത്തില്ലായിരുന്നു, ഇപ്പോൾ ഇനി തൊട്ട് ഇതിനെ ഇറക്കണം. രണ്ട് ദിവസം കൂടുമ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഇവന്മാരെ ഇറക്കണം എന്നുള്ള ധാരണയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റൊക്കെ നല്ല തെളിഞ്ഞ കോഴിയാണ് കേട്ടോ, നല്ല കളറാണ്. നമ്മൾ ആദ്യം പാത്തുവിൻ്റെ മക്കളതൊക്കെ നമ്മുടെ ആദ്യം എടുത്തവർക്കറിയാം, വീഡിയോ കാണുന്നവർക്കറിയാം. നമ്മൾ ആദ്യം എടുത്ത ഒരു പാത്തു എന്ന് പറഞ്ഞൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, അതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതുണ്ട്, ഇതൊരു റെഡ് പുള്ളിയാണ്. നല്ല രസമൊക്കെ തന്നെ കാണാൻ വേണ്ടി. ഇപ്പോൾ ഫോണിൽ എത്രത്തോളം അതിൻ്റെ ഭംഗി അറിയുന്ന അറിയത്തില്ല. നമ്മളിതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കൊടുക്കും കേട്ടോ. ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. നമ്മുടെ സെയിൽ പോസ്റ്റൊക്കെ നമ്മുടെ ചാനൽ ഇടുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് ഷെയർ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഓൾ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെയിൽ പോസ്റ്റ് ഇടുന്നതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നോളും. നമുക്കിതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് എല്ലാ മാസം ഏകദേശം പത്ത് മുപ്പത് കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കാൻ കാണും. ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. കണ്ട, ഇതാണ് നമ്മുടെ ഇപ്പം പുതിയ പാരസ്റ്റോക്കാണ് ഇപ്പം ഇതിലേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആറ് പേടെ ഒരു പൂവൻ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ റിസൾട്ട് കാണും എല്ലാ മുട്ടയ്ക്കും. എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. പിന്നെ ആ പൂവനിൽ ഓറഞ്ച്, റെഡ്, വൈറ്റ്, ചാര എല്ലാം ചേർന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഇതേപോലെ മിക്സഡായി വന്നോളൂ. നമ്മൾ ഇട്ടിരിക്കുന്ന ഓൾഡ് ഏജിൽപ്പെട്ട ഒരു പെടയുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് രണ്ട് പെടയുണ്ട്, നേക്കൻ നെക്കുണ്ട്, റെഡ് ആൻഡ് വൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കുഞ്ഞുങ്ങളും നമുക്ക് മിക്സായിട്ട് കിട്ടും. അത് നമ്മളിങ്ങനെ ഇട്ടിരിക്കുന്നത്. നല്ല ആക്റ്റീവ് പൂവനാണ്, അതുപോലെയുള്ള പെടകളുമാണ്. ഏകദേശം ഒരു അഞ്ചര ആറ് മാസമായിട്ടുള്ളൂ, മുട്ടയിടാറായിട്ടതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ തുറന്നു വിട്ടപ്പോഴുള്ള അവസ്ഥ. വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ കോഴികളും പെറ്റ്സുകളുമായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോകൾ നമ്മുടെ ചാനലിൽ കാണുന്നതായിരിക്കും. നമ്മുടെ ചാനലിൻ്റെ പേര് Hadiyafarm എന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി. നമ്മൾ അതനുസരിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കും. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമുക്ക് ഡെലിവറി ഉണ്ട്. പെറ്റ്സ് വണ്ടിയിൽ ഒരു ബോക്സിന് മുന്നൂറ് രൂപ ചാർജ് അവർക്ക് കൊടുക്കണം. അപ്പോൾ ഓഡിയോ ഓക്കെ. വീഡിയോ ഇഷ്ടപ്പെടാൻ ചാനൽ.